തിരൂർ മജസ്റ്റിക് ജ്വല്ലേഴ്സിൽ മെഹന്തി ഫെസ്റ്റ് സംഘടിപ്പിച്ചു. ഹാർമോണിയസ് കേരളയുടെ ഭാഗമായാണ് മെജസ്റ്റിക്കിൽ പരിപാടി സംഘടിപ്പിച്ചത്.
ആവേശകരമായ മൈലാഞ്ചിയിടൽ മത്സരത്തിൽ 150-ൽ പരം മത്സരാർത്ഥികൾ കുടുംബസമേതം പങ്കെടുത്തു. 3 മണിക്ക് ആരംഭിച്ച മത്സരം 4:30-നാണ് അവസാനിച്ചത്. മികച്ച കലാസൃഷ്ടികൾ മാറ്റുരച്ച പരിപാടിയിൽ താര നസ്രിൽ ഷഹ്ല ടീമിന് ഒന്നാം സ്ഥാനം ലഭിച്ചു. സഫാന കോട്ടയ്ക്കൽ റിഫ ഫിർദൂസ ടീമിന് രണ്ടാം സ്ഥാനവും ഷദ ഫൗമി കോലുപാലം കെ പി നിദ ടീമിന് മൂന്നാം സ്ഥാനവും ലഭിച്ചു. മഞ്ചേരി ഫൈൻ ആർട്സ് കോളേജ് പ്രിൻസിപ്പലും ചിത്രകലാ അധ്യാപകനുമായ യൂനുസ് മുസ്ലിയാരകത്ത്, സെലിബ്രിറ്റി ജഡ്ജി തസ്നി ബഷീർ എന്നിവരായിരുന്നു വിധികർത്താക്കൾ. ജേതാക്കളായ ടീമിന് മെജസ്റ്റിക് ജ്വല്ലേഴ്സ് മാനേജിംഗ് ഡയറക്ടർമാരായ അഹമ്മദ് പൂവിൽ, അബ്ദുൽ ലത്തീഫ്, മാധ്യമം മാർക്കറ്റിംഗ് ഹെഡ് ജുനൈസ് എന്നിവർ ചേർന്ന് സമ്മാനങ്ങൾ നൽകി. മത്സരത്തിൽ പങ്കെടുത്ത മുഴുവൻ പേർക്കും മെജസ്റ്റിക് ജ്വല്ലേഴ്സ് സമ്മാനങ്ങളും ഉപഹാരങ്ങളും മാധ്യമം ഹാർമോണിയസ് കേരളയുടെ പ്രവേശന പാസും നൽകി. ചടങ്ങിൽ മാധ്യമം റെസിഡൻസ് എഡിറ്റർ ഉനാം റഹ്മാൻ, പി ഷംസുദ്ദീൻ, കെ അബ്ദുൽ ഗഫൂർ, മജസ്റ്റിക് ജ്വല്ലേഴ്സ് ഡയറക്ടർമാരായ ഇജാസുൽ ഹക്ക്, ഹാദി മുഹമ്മദ്, സെയിൽസ് മാനേജർമാരായ ടി അബ്ദുൾ റഹീം, എം നസീർ തുടങ്ങിയവർ സംബന്ധിച്ചു. News 99, Tirur.
ആ, നിർത്തി നിർത്തി. ആ, ഒന്നും പറഞ്ഞില്ലല്ലോ. എല്ലാരും കൂടി ഇതെങ്ങോട്ടാ?
ഞങ്ങളൊന്ന് പുറത്തേക്ക് പോവാ ഗീത.
ആ, ജ്വല്ലറി പോകുമ്പോ എന്നോട് പറയണേക്കാ.
ആ.
എന്റെ പരിചയത്തിൽ നല്ലൊരു ജ്വല്ലറി ഉണ്ട്. പണിക്കൂലിയൊക്കെ ഭയങ്കര കുറവാ.
അതൊക്കെ പറയാം. എന്നാ ശരി, വൈകി.
ആ.
അല്ലേക്ക, നമ്മൾ സ്വർണം വാങ്ങാൻ തന്നെയല്ലേ പോണത്? പിന്നെന്തിനാ നിങ്ങൾ ഗീതയോട് അങ്ങനെ പറഞ്ഞ?
ഓലൊക്കെ ഏജന്റുമാരാന്ന്. നമ്മളെ സ്വർണത്തിന്റെ വിലേന്റെ കൂടെ ഓളുടെ കമ്മീഷൻ കൂടി ചേർക്കും.
അല്ല നൂർക്ക, അതിപ്പോ എല്ലാ ജ്വല്ലറിക്കാരും അങ്ങനെ തന്നെയല്ലേ?
ഏയ്, അങ്ങനല്ല ഷാജി. നമ്മളിപ്പോ പോണത് പത്തമ്പത് കൊല്ലങ്ങളായിട്ട് സ്ഥിരമായിട്ട് സ്വർണം എടുക്കണ നമ്മളെ സ്വന്തം ജ്വല്ലറിയിലേക്കാ.
സ്വർണത്തിനൊക്കെ ഇപ്പൊ വലിയ വിലയും പണിക്കൂലിയല്ലേക്കാ. ഞാൻ തന്നെ മോക്കൊരു കമ്മലെടുക്കാൻ നോക്കിയിട്ട് നടക്കുന്നു.
എന്റെ ഷാജിയേട്ടാ, നമ്മൾ പോകുന്ന സ്ഥലം വെറും ജ്വല്ലറി അല്ല, അവർ ആഭരണങ്ങൾ അവിടെ തന്നെ ഉണ്ടാക്കുന്നതാ.
അത് തന്നെ. അപ്പൊ നമുക്ക് വേണ്ടിയ സ്വർണം ഓലുണ്ടാക്കുന്ന വിലയ്ക്ക്.
അതുള്ളാലോ, അതേതപ്പാ ജ്വല്ലറി?